JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ തേനീച്ചക്കൂടിൽ നീറ് കയറുന്നുണ്ട്. നീറ് കയറിയാൽ തേനീച്ചക്കൂടുകൾ പോകും. നീറും അതുപോലെ തന്നെ കൂനൻ ഉറുമ്പുകളും നീറ് കയറിയിട്ടുണ്ട്, നല്ലപോലെ കയറിയിട്ടുണ്ട്. ശ്രദ്ധിക്കാത്തതാണ്. നമ്മുടെ പല കൂടുകളും ഇങ്ങനെ നീറ് കയറിയാറുണ്ട്, കൂട് പോകും. നീറ് പോവല്ല, കൂട് പോകും. കൂട്ടിലുണ്ടോ ഈച്ചകളെ ഇരിക്കുകയായിരുന്നു. ഈച്ചകളെ കൂട്ടമായിട്ട് ആക്രമിച്ച് തിന്നുകൊണ്ട് പോവുകയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കും. ഇങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? ഇതുണ്ടോ? കൊണ്ടുപോകുന്നുണ്ടോ? തേനീച്ചകളെ ആ കൂട്ടമായിട്ട് ആക്രമിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് കൂട് ഞാൻ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. വൈകുന്നേരം വന്നുകൊണ്ട് ഉണ്ട്. കൂടുകളുടെ ഇത് കണ്ടോ, ഇവിടെ എല്ലാം നീറ് കയറിയിരിക്കുകയാണ്. ചുറ്റുപാടെല്ലാം ഇങ്ങനെ നമ്മളെ കാണിക്കും, ഉറുമ്പ് വന്നു എന്ന് കാണിക്കും. ഉറുമ്പല്ല, നീറ് വന്നു എന്ന് കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കൂടെ നമ്മൾ കരിയോയിൽ ഒഴിക്കണം. കരിയോയിൽ ഒഴിക്കാത്തതാണ് ഈ കുഴപ്പം ഉണ്ടല്ലോ. കൂടുതൽ പള്ളയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളയണം. ഇപ്പം ഈ കൂടെ എല്ലാം നീറ് കയറുന്നുണ്ട് കണ്ടോ. ഇങ്ങോട്ട് നോക്കി, ഇതുണ്ടോ നീറുകൾ? നീറുണ്ടോ? നീറുകളുണ്ടോ? വിട്ടുകൊണ്ട് പോകുന്നുണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ ഈ നീറുകളെല്ലാം ഭയങ്കര ശല്യമാണ്. ഈ സീസണിൽ നമ്മൾ നല്ലോണം സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ തേനീച്ചക്കൂടിൽ മുഴുവൻ കാലിയാക്കും. നിമിഷങ്ങൾക്കകം മുഴുവൻ നീറുകൾ പിടിച്ചുകൊണ്ട് പോകും. ഒരു നീറല്ല വരുന്നത്, പതിനായിരക്കണക്കിന് നീറുകളാണ് വരുന്നത്. അവർ നമ്മുടെ തേനീച്ച കുഞ്ഞുങ്ങളെ, അതുപോലെ തേനീച്ചകളെ പിടിച്ച് തിന്നും, കൂട്ടമായിട്ട് നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും കൂടിൻ്റെ ഈ ഇതുപോലെ ഇതിൽ കരിയോയിൽ ഒഴിച്ച് വെക്കണം. കരിയോയിൽ വെക്കണം. ഇതിലൊഴിക്കാൻ പോവാണ്, ശ്രദ്ധിച്ചിരുന്നില്ല. കരിയോയിൽ ഒഴിക്കണം. ഉണ്ടോ? നീറ് കയറുന്നുണ്ടോ? ഇപ്പോൾ കൂടിനെ ഇതുപോലെ സംരക്ഷിച്ചില്ലെങ്കിൽ കൂട് മിക്കവാറും കൂടുകളെല്ലാം പോകും. ആൾക്കാർ ഒത്തിരി കൂടുകൾ പോയിട്ടുണ്ട്. നീറിൽ നിന്നും അതുപോലെ ഈ കൂന ഉറുമ്പിൽ നിന്നും നമ്മൾ കഴിവതും പരമാവധി രക്ഷിക്കണം. Thank you.